ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് പറയാൻ വന്നത്. സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്ന 65 ലക്ഷം വരുന്ന ആൾക്കാർക്ക് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുകയാണ്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മാസം അതായത് മെയ് മാസം 2 മാസത്തെ പെൻഷൻ ലഭിക്കുന്നതെന്ന് സർക്കാർ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മെയ് മാസത്തെ 1600 രൂപയും നമുക്ക് എത്തിച്ചേരുന്നു. അതുപോലെ 3 മാസത്തെ കുടിശ്ശിക തുകയിൽ നിന്ന് ഒരു മാസത്തെ ഗഡു 1600 രൂപയും എത്തിച്ചേരുന്നു. അങ്ങനെയാണ് നമുക്ക് 3200 രൂപ എത്തിച്ചേരുന്ന മുമ്പ് സർക്കാർ അറിയിച്ചിരുന്നത്. ധനവകുപ്പ് മന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം 15-ന് ശേഷം ഇതിനുള്ള നടപടികൾ തുടങ്ങുമെന്നാണ് മുമ്പ് അറിയിച്ചിരുന്നത്. പെൻഷൻ വീടുകളിൽ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഈ അറിയിപ്പ് ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. 1600 രൂപയുടെ 2 ഗഡുക്കൾ, അതായത് മെയ് മാസത്തെ പെൻഷൻ 3200 രൂപ വിതരണം ആരംഭിക്കുന്നത് അടുത്ത ആഴ്ച കൂടിയായിരിക്കും. അതായത് സാധാരണ നമുക്ക് പെൻഷൻ ലഭിക്കുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ മാസത്തെ പെൻഷൻ ലഭിക്കുക. അതിനു മുമ്പാകെ തന്നെ ഈ മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടി 1800 കോടി രൂപയോളം സർക്കാർ സമാഹരിക്കുകയും ചെയ്തിരുന്നു. ധനവകുപ്പ് മന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം 15-ന് ശേഷം വിതരണം ആരംഭിക്കുന്നതായിരുന്നു മുമ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ അതിനു വേണ്ടിയുള്ള തുക കണ്ടെത്താൻ സർക്കാരിന് ഇച്ചിരി വൈകി. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ തുക വൈകിയേ എത്തുള്ളൂ. അതെല്ലാം നോട്ട് ചെയ്യുക. അപ്പം ഈ മാസം 20, 25-ഓടുകൂടിയാണ്. എന്തായാലും അടുത്ത ആഴ്ച പൂർണ്ണ അളവിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. അടുത്ത വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ഈ 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം തുക എത്തും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തും, പെൻഷൻ കൈമാറും. എല്ലാവരും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയെ പറ്റിയുള്ള മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അതും ഒക്കെ നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, സർക്കാരിൻ്റെ അറിയിപ്പ് അതാത് സമയത്ത് നിങ്ങൾ എത്താൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടി എത്തും നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക.